കുണ്ടന്നൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ വളർത്തുകോഴികൾ ചത്തു. പാട്ടാറെ അശോകന്റെ വീട്ടിൽ വളർത്തുന്ന ക്രോയൽ ഇനത്തിൽപ്പെട്ട മൂന്ന് മാസം പ്രായമുള്ള പതിനാറ് കോഴികളെയാണ് കഴുത്തൊടിഞ്ഞ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. വീടിനോട് ചേർന്നുള്ള കൂടിന്റെ ഇരുമ്പ് നെറ്റുകൾ തകർത്താണ് കോഴികളെ കൊന്നൊടുക്കിയിട്ടുള്ളത്. ഒരു ദിവസം പ്രായമായ കോഴിക്ക് മുപ്പത്തിയേഴ് രൂപ നിരക്കിൽ ബാംഗ്ലൂരിൽ നിന്നാണ് വാങ്ങിയത്. മൂന്ന് മാസം പ്രായവും നാലും അഞ്ചും കിലോ തൂക്കവുമുള്ള പതിനാറ് കോഴികളാണ് ചത്തത്. അഞ്ചു ദിവസം മുൻപും നാൽപ്പത്തിമൂന്ന് കോഴികളെ കഴുത്തൊടിഞ്ഞ് ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു.
ഇപ്പോൾ നാല് ദിവസം മുന്നെയാണ് കൊന്നത്. പത്ത് നാൽപ്പതെണ്ണത്തിന് അന്ന് കൊന്നു. അതിന് മുന്നേ ഒരു പത്തെണ്ണം, ഇന്നിപ്പോൾ ഇത്. അപ്പോൾ എന്താണ് വന്ന് പിടിക്കണമെന്ന് വെച്ചാൽ പൂമരി പോലെ ഒരു സാധനം ഓടുന്നുണ്ടെന്നാണ് വൈഫ് കണ്ടത് അപ്പോൾ പറഞ്ഞത്. ഞാൻ വരുമ്പോഴേക്കും എന്റെ കൂട്ടുകാരൻ ബാബുവും ബാബുവിന്റെ ഞങ്ങളുടെ ചേട്ടൻ മാമച്ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ കണ്ട് സാധനത്തിനെ പിടിക്കാനോ അല്ലെങ്കിൽ അതിന്റെ വന്ന വഴിയൊന്നും മനസ്സിലാവണില്ല. കംപ്ലീറ്റ് നെറ്റ് ഇപ്പം നാളെ നാൽപ്പത്തി മൂന്നെണ്ണത്തിന് കൊന്നതിന് ശേഷം പുതിയ നെറ്റ് മേടിച്ചടിച്ച് ശരിയാക്കിയതാണ്. ഏത് വഴി കൂടി വന്നതെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.